എടുക്കാം. ഇന്നിപ്പോ ഞാൻ ഇവിടെ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. ആ ചിമുട്ട എന്ന് പറയുന്നുണ്ട്, ചിമുട്ട എന്ന് പറയുന്നുണ്ട്. മണിച്ചിത്രത്താഴ് തുറക്കട്ടെ, താക്കോലിട്ട് തുറക്കാം. പേര് ചിമുട്ട എന്ന് പറയുന്നുണ്ട്, കുഞ്ഞിക്കുട്ടി പറയുന്നുണ്ട്. ആരുടെ വീടാണെന്നാണ് ചിമുട്ട എന്ന് പറയുന്നുണ്ട്. സീമപ്പങ്ങൾ പോയോ? വന്ന ഉടനെ സീമപ്പങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, എന്താ പ്രശ്നം? ഇന്നലെ എനിക്ക് കാണാൻ പറ്റായിരുന്നല്ലോ, നമുക്ക് ഇന്ന് കാണാൻ പറ്റായിരുന്നു, പറ്റുമായിരുന്നു അല്ലേ? ഇന്നലെ കാണാൻ പറ്റുമായിരുന്നു. ആണേ, അത് പറ്റിപ്പോയൊരു ഗ്യാസ് മാറണം, ഗ്യാസ് തുറന്നു വിട്ടാണെന്ന് തോന്നുന്നു. എന്താ മീന്? എന്താ എന്താ മീനുള്ള?
അയലപ്പാറയുണ്ട്, നീലിച്ചാളയുണ്ട്, ചെറിയ
അയല അത് ചെറുതാണ്. അത് അയല എത്ര?
ആറ്.
ആ, ഒരു ആറ് രൂപ അടിക്കുന്നു. അയല അടിക്കുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, അത് പഴുത്തതാ.
തന്നെ.
ഉം. ഉം. ആയാ ഏ നാല് അഞ്ച്.
നാല്. നാല്.
ആ, നാളെ എടുത്താ മതിയാ? ഇല്ല, ഒരു ആശുപത്രിയിൽ. അതെ. അല്ല, പച്ച പിടയ്ക്കണ മീൻ കേട്ടോ. അല്ല, പച്ച പിടയ്ക്കണ മീന് മാറ്റും. നല്ല പച്ച പിടയ്ക്കണ മീന് കണ്ടിട്ടുണ്ടാ? പച്ച പിടയ്ക്കണ മീന് കണ്ടേ മീന്, പച്ച പിടയ്ക്കണ മീന്. അയല കുട്ടി, അയല വലിയ അയലെന്നാണ് പറയണേ. ഇത് ഇതൊക്കെ അയല കുട്ടികളാ, കുട്ടികളാ. ഏ ഞാൻ മീന് മീൻ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ ഇത് കൊണ്ട് വെച്ചിട്ട് വരട്ടെ, കൊണ്ടേ കൊണ്ട് വെച്ചിട്ട് വരട്ടെ. അറിയില്ല.